എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ഭാഗത്ത് ഒരു കോളേജ് വിദ്യാർത്ഥിനി പരീക്ഷ എഴുതാൻ പോയതാണ്. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഏകദേശം ആറേഴ് ദിവസമായി പോയിട്ട്. അപ്പോൾ വീട്ടുകാർ സംശയം എന്ന് വെച്ചാൽ ഒരു മുസ്ലിം പയ്യനുമായിട്ട് അടുപ്പുണ്ടായിരുന്നു എന്നാണ് അങ്ങനെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും സംഭവിച്ചിരിക്കുകയാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ആ കുട്ടിയെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ എനിക്ക് ഫോണിലും വീട്ടിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർക്കും അവരെ പോലെ സംശയങ്ങൾ ചോദിച്ച മറ്റു ചിലർക്കും പിന്നെ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഞാൻ രണ്ട് വാക്ക് പറയാണ്. അപ്പോൾ അവർ ചോദിച്ച ചോദ്യം ഇതാണ്, പൊന്നാനിയിൽ പോയിട്ട് കാര്യമുണ്ടോ, അവിടെ അന്വേഷിച്ചാൽ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. നിങ്ങളെ കുട്ടികൾ പോയി കഴിഞ്ഞിട്ട് അന്വേഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സാധാരണക്കാരനായ മുസ്ലിം പയ്യൻ്റെ കൂടെയാണ് ഈ കുട്ടി പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ വല്ല ലോഡ്ജുകളിലോ വല്ല വീടുകളിലോ ഒന്ന് തിരഞ്ഞാൽ മതി, കിട്ടും. കാരണം ആ മുസ്ലിം പയ്യൻ്റെ വീട്ടുകാരും ഇതിന് കൂട്ടു നിൽക്കുന്നില്ല. സാധാ പയ്യനാണ് കേട്ടോ. പക്ഷേ ഇയാൾ കുറച്ച് തീവ്ര സ്വഭാവമുള്ള, മുസ്ലിങ്ങളിൽ കുറച്ച് തീവ്ര സ്വഭാവമുള്ള, എല്ലാം തീരുമാനിച്ചിറങ്ങിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്നൊന്നും കിട്ടില്ല. കാരണം അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ടാവും. അതിപ്പോൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. അതിനി തലയിൽ തട്ടൊക്കെ ഇട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ, അല്ലാതെ രക്ഷയില്ല. ഞാനിപ്പോൾ ഈ കുട്ടീൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഇങ്ങനെ പോകുന്ന കുട്ടികൾ, ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു സംശയം അവർ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഒരു നിയമം വരണം, ഏക സിവിൽ കോഡ് വരണം, അപ്പോൾ ശരിയാവും. ഇത് ഈ ഏക സിവിൽ കോഡ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ആർക്കാണ്? ഹിന്ദു വിഭാഗത്തിനും മുസ്ലിം സ്ത്രീകൾക്കും. മുസ്ലിം സ്ത്രീകൾക്ക് വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ ആണുങ്ങൾ ഈ തോണുമ്പോൾ കെട്ടുക, തോന്നുമ്പോൾ ഒഴിവാക്കുക, പിന്നെ നാലെണ്ണം കെട്ട് എട്ടെണ്ണം കെട്ട്, ഇതൊന്നും നടക്കൂല. ഏക സിവിൽ കോഡ് വന്നാൽ എല്ലാവർക്കും ഒരു നിയമമാവും. ഹിന്ദുക്കൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളങ്ങനെ തട്ടിക്കൊണ്ടുപോലും മതം മാറ്റലും അതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പാകം വരും. പക്ഷേ ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ എല്ലാവരും പിന്നെ കമ്മ്യൂണിസ്റ്റ്, പിന്നെ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്നും പറഞ്ഞിട്ട് സിന്താവ് വിളിച്ച് നടക്കല്ലേ. എന്താണ് ഈ മോദിജി ചെയ്യുന്നത്? ഈ നന്മകളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ, ഇതിനനുസരിച്ച് നീങ്ങട്ടെ, ഇതിൽ ഒന്ന് നിൽക്കട്ടെ. കുറേ കാലമായില്ലേ കേരളത്തിലൊക്കെ L D F, U D F, Congress, Marxist ചേർന്ന് നടക്കണമെന്ന് ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇനിയൊക്കെ തന്നെയെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുക എന്നാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ ഹിന്ദുക്കൾ താമസിക്കുന്ന ഭാഗത്ത്, ഹിന്ദുക്കൾ കൂടുതൽ താമസിക്കുന്ന ഭാഗങ്ങളുണ്ടാവുമല്ലോ, അവിടെ ഒരു കിലോമീറ്ററോ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററോ അങ്ങനെയൊക്കെ നിങ്ങളെ സൗകര്യം പോലെ ഒരു വീടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഷെഡൊക്കെ കെട്ടിയിട്ട് ഈ കുട്ടികളെ ഒരു അഞ്ച് വയസ്സ് മുതൽ ഒരു പ്രായപൂർത്തിയാവണ വരെ, ഒരു പതിനെട്ട് വയസ്സാവണ വരെ അവർക്ക് ഹിന്ദു സംസ്കാരങ്ങൾ പഠിപ്പിക്കും. നിങ്ങൾ നിങ്ങൾ മാതാവ് എന്താണെന്നും പിതാവ് എന്താണെന്നും ആരെ കൂടെ കഴിയേണ്ടതെന്നും എല്ലാ മതസ്ഥരും ഇന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്, ഇന്നതാണ് മുസ്ലിമിൻ്റെ നിയമം, ഇന്നതാണ് ക്രിസ്ത്യാനിയുടെ നിയമം, ഇന്നതാണ് ഹിന്ദു സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുറച്ച് അറിവുകൾ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരു കുട്ടികൾ ഓടിപ്പോവില്ല, ചാടിപ്പോവില്ല, അവനവൻ്റെ അമ്മനെയും അച്ഛനെയും വിട്ട് പോവില്ല. നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, ഇപ്പോൾ കുറച്ച് മുമ്പ് എന്താണ് അവരെ പറയുക, ആദ്യേ ഹിന്ദു ആയിരുന്നെന്ന് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഒരു ഡോക്ടർ എന്തോ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ നമ്മളൊക്കെ എത്ര കരഞ്ഞിട്ടുണ്ട് ആ ഒരു അച്ഛനും അമ്മയും ചാനലിലൊക്കെ വന്ന സമയത്ത്. എന്താണ് ആ അച്ഛനും അമ്മയും പറയുന്നത്, മോളെ നിന്നെ പഠിപ്പിച്ചിത്ര വലുതാക്കിയില്ല, നീ മാത്രമല്ലേ ഞങ്ങൾക്കുള്ളൂ, എത്ര ലക്ഷങ്ങൾ നിനക്ക് ചിലവഴിച്ചു, എന്നിട്ട് ഞങ്ങളൊന്ന് കാണാൻ പോലും നിനക്ക് സമയമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരിയാണ്. എന്താണ് ആ കരയണത്? ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ഗ്രന്ഥങ്ങൾ അങ്ങനെയാണ്. പിന്നെ അമ്മനെ കാണാൻ അച്ഛനെ കാണാൻ സഹായിക്കുകയൊക്കെ ചെയ്യുക, പിന്നെ അവർക്ക് പഴയ പോലെ നിൽക്കാനോ കെട്ടിപ്പിടിക്കാനോ കൂട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാനോ കിട്ടുന്നില്ല. കാരണം അങ്ങനെ ഞങ്ങളെ മതം പിന്നെ വിട്ടയക്കില്ല. വിട്ടയച്ചാൽ എന്താണ്, പിന്നെ അമ്മൻ്റെയും അച്ഛൻ്റെയും കൃഷ്ണ രാമരാമ നാരായണ ഇങ്ങനെ ഹിന്ദുക്കളതായിട്ടുള്ള സംസ്കാരങ്ങൾ വീണ്ടും ഇവള് പഠിക്കുമോ, പിന്നെ ഇവൾക്കുണ്ടായ കുട്ടികളും അത് പഠിക്കുമോ, വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുമോ എന്നുള്ള പേടി കാരണം കൂടുതൽ ആദ്യത്തെ പോലെ അങ്ങോട്ട് വിട്ടുതരില്ല. അപ്പോൾ ശരിക്കും അവർ ഒറ്റപ്പെടുകയാണ്. പിന്നെ ഒരു ഹിന്ദു യുവതിനെ കെട്ടിയെന്ന് വിചാരിച്ചിട്ട് അവർ രണ്ട് മൂന്നും നാലൊന്നും കെട്ടി പറ്റിക്കുന്നില്ല. അവരാരെ കെട്ടിയാലും അവർക്ക് തോന്നി, മുസ്ലിമിനെ കെട്ടിയാലും ഹിന്ദുവിനെ കെട്ടിയാലും ഇവർക്ക് തോന്നുകയാണ് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കെട്ടണം, രണ്ട് കെട്ടണം, മൂന്ന് കെട്ടണം എന്ന് പറഞ്ഞാൽ അവർ കെട്ടും. കാരണം ഞങ്ങൾ മതത്തിലുള്ളതാണ്. അപ്പോൾ ഇതൊന്നും വേണ്ട. എൻ്റെ മോള് ഒരു ഹിന്ദുവിൽ തന്നെ ജീവിക്കണം മരണം വരെ, എൻ്റെ മോള് ഞങ്ങളെ കൂടെ തന്നെ വേണം, എൻ്റെ മോള് ഞങ്ങളെ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളതായിട്ടുള്ള സംസ്കാരങ്ങൾ പഠിപ്പിക്കുക, അതിൻ്റെ സംവിധാനങ്ങൾ കാണുക. അല്ലാത്തോടത്തോളം കാലം ഏത് പോലീസ് ഉണ്ടായാലും പട്ടാളക്കാരുണ്ടായാലും നിങ്ങൾ പരാജയത്തിലാവും. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏക സിവിൽ കോഡ് പെട്ടെന്ന് വരണം, എന്നാൽ പിന്നെ ഇത്ര അങ്ങോട്ട് നടക്കില്ല. എന്നാലും കള്ളത്തരങ്ങളൊക്കെ നടക്കും, ഇത്ര നടക്കില്ല. അപ്പോൾ കണ്ടാൽ നിങ്ങൾ ഈ ഒന്ന് കെട്ടലും രണ്ട് കെട്ടലും മൂന്ന് കെട്ടലൊക്കെ കുറേ നിന്നില്ലേ? അതുകൊണ്ട് മുസ്ലിം യുവതികൾക്ക് പിന്നെ മുസ്ലിംസിന് കുറേ സ്ത്രീകൾക്ക് കുറേ സമാധാനമായില്ലേ? അതുപോലെ ഏക സിവിൽ കോഡ് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കുറേ സമാധാനമാവും. നിങ്ങൾ ചേർന്ന് നിൽക്ക്. നമ്മളെ നല്ലൊരു പ്രധാനമന്ത്രിയല്ലേ ഇവിടെ നിൽക്കുന്നത്, പ്രധാനമന്ത്രിയോട് ചേർന്ന് നിൽക്ക്, ഇങ്ങനെയൊന്നും സംഭവിക്കൂല. ഞാൻ പറയുന്നത് നിങ്ങൾ ഹിന്ദുക്കളൊക്കെ മതം മാറി മുസ്ലിമിലോട്ട് വരണ്ടെന്നല്ല കേട്ടോ, ഇഷ്ടമുള്ളവർ വന്നോളൂ. ചിലരൊക്കെ ഉപദ്രവിക്കുന്നവരുള്ളൂ, അല്ലെങ്കിൽ ഈ പെണ്ണിനെ വെച്ച് നാലൊക്കെ കിട്ടും, സീരിയലൊക്കെ ഇട്ട് കിടത്തുക, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്നോ, കുറച്ചൊക്കെ പ്രായം പക്വതയായിട്ട് ഇസ്ലാം മതം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇഷ്ടമുള്ളവർ ഇഷ്ടമല്ല മതസ്ഥരെ പ്രണയിച്ചോളൂ, ഇഷ്ടമുള്ളവരെ വിവാഹം ചെയ്തോളൂ, അതിനൊന്നും നമ്മളെ രാജ്യത്തെ എതിർപ്പില്ല. പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സായ കുട്ടികൾക്കൊക്കെ എന്ത് വിവരമല്ലേ, എന്ത് മുസ്ലിം, എന്ത് ഹിന്ദു, എന്ത് പ്രണയം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മുസ്ലിം പെൺകുട്ടികൾ ഒരെണ്ണം തന്നെയെങ്കിലും ഹിന്ദു യുവാവിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ? അതെന്താണ്? ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും കേട്ടോ, വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ. എന്താണ് അങ്ങനെ ചെയ്യാത്തത്? ഒന്ന്, ഞങ്ങൾക്ക് ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കാഫിറാണ്, അവർക്ക് നരകാണ്. രണ്ടാമതായിട്ട് ഞങ്ങളെ പഠി ഞങ്ങളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഹിന്ദു യുവാവിനെങ്ങാനും കല്യാണം കഴിച്ചാൽ പിന്നെ ഒരു സുഖം സമാധാനം ഉണ്ടാവില്ല. അവിടെ ചിലപ്പോൾ വെട്ടലും കൊല്ലലൊക്കെ ഉണ്ടാകും. അപ്പോൾ കലാപമൊന്നും വേണ്ടതില്ല. പിന്നെ ഞങ്ങളെ പഠനങ്ങളും അങ്ങനെയാണ്. ഇപ്പം നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ കേരളത്തിൽ എത്ര എത്ര ഹിന്ദുക്കളായിട്ടുള്ള അച്ഛനമ്മമാരെ കണ്ണീര് നമ്മൾ കാണുന്നുണ്ട് ഓരോ വർഷത്തിലും ഓരോ മാസത്തിലും. പഴയതൊക്കെ പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നോ അതിൻ്റെ മുമ്പത്തതൊക്കെ പോട്ടെ. ഇപ്പം ഞാൻ ജനിച്ചിട്ടുള്ള കാര്യം തന്നെ എനിക്ക് എത്ര എണ്ണം അറിയാമെന്നോ, എത്ര പെൺകുട്ടികളപ്പോൾ എനിക്ക് വളരെ അടുത്തറിയണേ മലപ്പുറം ജില്ലയിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എൻ്റെ താഴെ കേട്ടോ. അയ്യോ, അതിൻ്റെ അമ്മയൊക്കെ അതിനെ വളർത്തിയത് കണ്ടു കഴിഞ്ഞാൽ ഇന്നും നമുക്ക് കണ്ണിൽ നിന്ന് ചോര വരിക. നല്ല അത്യാവശ്യം സുന്ദരിയായിരുന്നു അതിൻ്റെ അമ്മ, നല്ല ചിരിയായിരുന്നു, നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന നല്ല ഹൈ ഫാമിലി ആയിരുന്നു കേട്ടോ. എപ്പോഴും അതിൻ്റെ മുഖത്ത് ചിരി മങ്ങിയല്ല. പക്ഷേ ഈ കുട്ടീനെ ഒരു പതിനാറ് പതിനേഴ് വയസ്സിലേറ്റം തോന്നുന്ന ഒരു മുസ്ലിം പയ്യൻ, ആ വീടായിട്ട് അടുപ്പുള്ള ഒരു മുസ്ലിം പയ്യൻ കൊണ്ടുപോയി. അന്ന് മുതൽ ഇന്ന് വരെ വല്ലപ്പോഴും ഈ സ്ത്രീയെ ഞാൻ കാണാറുള്ളൂ കേട്ടോ. ഇപ്പം ഞാനൊരു ആറ് മാസം മുന്നേ കണ്ടു. അന്ന് ആ സ്ത്രീ അതേ സൗന്ദര്യമുണ്ട്, പക്ഷെ ചിരിക്കുന്നില്ല, അടുത്തേക്ക് വരുന്നില്ല. ഇവിടെ ആകെ രണ്ട് മക്കളെ അതിനുള്ളൂ. അതിൽ വലിയ മോള് ഇങ്ങനെ പോയി. നാട്ടിലെത്ര പോലീസോ നിയമങ്ങളോ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളെ ഉപദേശത്തിനേലും വലുതായിട്ട് ഒന്നുമില്ല. അതാണ് നിങ്ങൾ ഹിന്ദുക്കളായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എത്ര സമയം സംസാരിച്ചത് ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും കേട്ടിട്ടുണ്ടാവും. അതിൽ ഹിന്ദുക്കളോട് എനിക്ക് ഒന്നും കൂടെ പറയാനുള്ളത്, എൻ്റെ ഈ സംസാരങ്ങൾ നിങ്ങൾ ഒരാവർത്തിയും കൂടെ കേൾക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഹിന്ദുക്കൾ താമസിക്കുന്ന ഭാഗങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് നല്ല സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ പഠനശാലകൾ നിങ്ങൾ തുടങ്ങണം. ഞാനിത് ഒരുപാട് ആവർത്തി പറഞ്ഞതാണ്. കാര്യമായിട്ട് പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വയസ്സിലെ പിന്നെ ചെറിയ പ്രായക്കാരാണല്ലോ ഈ ഓടിപ്പോകുന്നതും ചാടിപ്പോകുന്നതും. അപ്പോൾ അതിന് ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാവും. അപ്പോൾ അഞ്ച് വയസ്സ് മുതൽ ഒരു പതിനെട്ട് വയസ്സ് വരെ അവർക്ക് നല്ല നല്ല നിങ്ങളെ ഹിന്ദുക്കളതായിട്ടുള്ള സംസ്കാരങ്ങൾ പഠിപ്പിച്ച് കൊടുക്കുന്ന ഓരോ പഠനശാലകൾ തൊട്ട് തൊട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ പരിഹരിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളെ നഷ്ടപ്പെട്ടിട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ നല്ല സംസ്കാരത്തോടെ വളർത്തിയാൽ നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സൊക്കെ ആയിട്ട് അവർക്കറിയാലോ ഏത് മതമാണ് നല്ലത്, അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ഒരു മതത്തിലും ജീവിക്കണ്ടേ, അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അവരിഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ. അപ്പോൾ അതുവരെയൊക്കെ കുട്ടികളെ ശ്രദ്ധിക്കാൻ ഇതേ മാർഗമുള്ളൂ. അതേപോലെ ഇത് കേൾക്കുന്ന മുസ്ലിം സഹോദരന്മാർ എത്രമാത്രം എന്നെ അംഗീകരിക്കും എന്നെനിക്കറിയില്ല, എങ്കിലും പറയാണ്, നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഹിന്ദു കുട്ടിയെ കെട്ടിയേ അടങ്ങുള്ളൂ എന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ദയവ് വിചാരിച്ചിട്ട് ആ കുട്ടീൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും അനുഗ്രഹത്തോടായിരിക്കണം കൊണ്ടുവരേണ്ടത്. കാരണം ഈ കണ്ണീർ കാണാൻ വയ്യായിട്ടാണ്.